ഓട്ടുപാറ കുന്നംകുളം റോഡിൽ പാർക്ക് ചെയ്തു വെച്ചിരുന്ന ഇലക്ട്രിക് സ്കൂട്ടറിന് തീപിടിച്ചത് പരിഭ്രാന്തി പരത്തി. ഇന്ന് രാവിലെ പതിനൊന്ന് ഇരുപതിന് ഓട്ടുപാറ മാർക്കറ്റിന് സമീപം പ്രധാന റോഡിലാണ് വാഹനം നിർത്തിയിരുന്നത്. വാഹനത്തിൽ പെട്ടെന്ന് തീ ഉയരുകയായിരുന്നുവെന്ന് കണ്ടുനിന്നവർ പറയുന്നു. പല ഹോൾസെയിൽ ഷോപ്പുകളും പ്രവർത്തിക്കുന്ന ഈ പ്രദേശത്ത് എപ്പോഴും ജനത്തിരക്കും വാഹനങ്ങളുടെ തിരക്കും സ്വാഭാവികമാണ്. അതുകൊണ്ട് തന്നെ വാഹനത്തിന് തീപിടിച്ചയുടൻ ആളുകൾ ചിതറിയോടി. കുന്നംകുളം റോഡിൽ തന്നെ മറ്റൊരു വ്യാപാര സ്ഥാപനം നടത്തുന്ന ഓട്ടുപാറ സ്വദേശി കളപ്പുരയ്ക്കൽ വീട്ടിൽ കെ ജെ റോബിന്റെ ടൈലോസ് ബ്രാൻഡിലുള്ള ഇലക്ട്രിക്കൽ സ്കൂട്ടറാണ് തീപിടിച്ചത്. വടക്കാഞ്ചേരി ഫയർ സ്റ്റേഷന്റെ നൂറ് നൂറ്റമ്പത് മീറ്റർ പരിസരത്തായിരുന്നു സംഭവമെന്നതിനാൽ തന്നെ നിമിഷാർദ്ധങ്ങൾ കൊണ്ട് അഗ്നിശമന സേന സ്ഥലത്തെത്തുകയും തീയണയ്ക്കുകയും ചെയ്തു. Senior fire officer Rajesh M ജിയുടെ നേതൃത്വത്തിൽ ഗ്രേഡ് സ്റ്റേഷൻ ഓഫീസർ ടി അനിൽകുമാർ, ഷാജു, മുരളീധരൻ, കൃഷ്ണപ്രസാദ് എന്നിവർ ചേർന്ന് തീയണച്ചു. ഷോർട്ട് സർക്യൂട്ടാണ് തീപിടുത്ത കാരണമെന്നാണ് ഫയർഫോഴ്സിന്റെ പ്രാഥമിക നിഗമനം. വാഹനം ഭാഗികമായി കത്തിയമർന്നു.